നമസ്കാരം. Astrological life ഇലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠ ഉള്ളവരാണ് എല്ലാവരും. നമ്മൾ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ആഗ്രഹിക്കുന്നതെല്ലാം നേടാനും നേടിയത് നിലനിർത്താനും നമുക്ക് പറ്റും. ഈശ്വരൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഏത് മതത്തിൽ വിശ്വസിച്ചാലും ഈശ്വരൻ എന്ന് പറയുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ. അത് പല ഭാവത്തിലും രൂപത്തിലും ഒക്കെ നമ്മൾ കാണുന്നു എന്ന് ഉള്ളതേ ഉള്ളൂ. വെള്ളത്തിനെ തന്നെ വെള്ളമെന്നും തണ്ണിയെന്നും വാട്ടറെന്നും പാനിയെന്നും ഒക്കെ പറയുന്നത് പോലെ ഓരോ മതവിഭാഗക്കാർ ഓരോ രീതിയിൽ ശിവനെന്നും വിഷ്ണുവെന്നും ദേവിയെന്നും അള്ളാഹു ആണെന്നും അതേപോലെ യേശു ആണെന്നും മാതാവാണെന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെയാണ് ഈശ്വരൻ്റെ സഹായം പല വിധത്തിലാണെങ്കിലും നമുക്കെല്ലാവർക്കും അതിൻ്റെ സഹായവും അനുഗ്രഹവും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. കറണ്ട് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് താപ വൈദ്യുത നിലയത്തിൽ നിന്ന്, തീയിൽ നിന്ന്, അഗ്നിയിൽ നിന്ന് കറണ്ടുണ്ടാവും. കാറ്റ്, തിരമാല, വെള്ളം, ഇതിലൊക്കെ നിന്നാണ് കറണ്ട് സാധാരണ ഉണ്ടാകുന്നത്. സോളാറിൽ നിന്നും ധാരാളം കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നു, ലോകരാജ്യങ്ങളിലെല്ലാം ഉണ്ട്. അപ്പോൾ പ്രകൃതി ശക്തികളിൽ നിന്നാണ് ഊർജങ്ങളുണ്ടാകുന്നത്. ആ ഊർജങ്ങൾ വേണ്ട തരത്തിൽ നമ്മൾ ഉപയോഗിച്ചാൽ നമുക്കെല്ലാവിധ ഐശ്വര്യങ്ങളും കിട്ടും. അപ്പോൾ ഈ പുതിയ വർഷം നിങ്ങൾക്ക് നല്ല കാലമായിരുന്നാലും കെട്ടകാലമാണെന്ന് ജ്യോതിഷന്മാർ പറഞ്ഞാലും നിങ്ങൾ വിഷമിക്കരുത്. ഈശ്വരനെ ഭജിച്ചാൽ നല്ലത് വരും. സമ്പൽ സമൃദ്ധിയുടെയും അതേപോലെ സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയൊക്കെ ഒരു പുതിയ വർഷം ആകട്ടെ നിങ്ങളുടെ ഈ 2026. നിങ്ങൾക്കും കുടുംബത്തിനും സഹോദരങ്ങൾക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും നിങ്ങളുടെ സ്നേഹം കൊണ്ട് മാത്രം എല്ലാ ഐശ്വര്യങ്ങളും കിട്ടുമെങ്കിൽ അതൊരു സന്തോഷമാണ്. അതേപോലെ പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനും ആരെയും വഞ്ചിക്കാതെ വിരോധിക്കാതെ ശത്രുതകളൊന്നുമില്ലാതെ എല്ലാ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ സകല ജനങ്ങളെയും സ്നേഹിച്ച് ജീവിക്കണം. ജനങ്ങളെ മാത്രമല്ല, നമ്മൾ ആശ്രയിച്ച് കഴിയുന്ന പക്ഷി മൃഗാദികളൊക്കെ ഉണ്ട്. നമ്മളെ വീട്ടിൽ വളർത്തുന്നില്ല എങ്കിലും നമ്മളെ വീട്ടിൽ വരുന്ന കാക്കകളും പ്രാവുകളും പട്ടികളും പൂച്ചകളൊക്കെ ഇഷ്ടംപോലെ വരും. അങ്ങനെ സർവ്വ ജന്തുക്കളെയും സംരക്ഷിച്ച് ഈ ലോകത്തിന് നല്ല ഒരു വ്യക്തിയായിട്ട് കുടുംബത്തിനും സഹോദരങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും സകല ജനങ്ങൾക്കും ഉപകാരിയായിട്ടും ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഭഗവാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും സമ്പത്തും സമൃദ്ധിയും വിദ്യയും വ്യാപാര പ്രവൃത്തി നേട്ടങ്ങളും നല്ല ഭാര്യ, നല്ല ഭർത്താവ്, നല്ല മക്കൾ, കുടുംബം, സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും Happy new Year, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.